എങ്കിലും ഒരു വാക്യം ഒന്ന് വായിച്ച് വേഗത്തിൽ നമുക്ക് അവസാനിപ്പിക്കുവാനായിട്ട് കർത്താവിൽ ശരണപ്പെടുകയാണ്. ഇന്നലെ രാവിലെ നമ്മൾ ചിന്തിച്ച വിഷയം ദൈവ ഇഷ്ടം ചെയ്യുക എന്നുള്ളതാണല്ലോ. ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകും, എന്നാൽ ദൈവ ഇഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ഇരിക്കുന്നു എന്ന് ഇന്നലെ നാം ചിന്തിപ്പാനിടയായിത്തീർന്നു. അതിൻ്റെ ഒരു ഭാഗം കൂടെ നമുക്ക് ഇന്ന് ചേർന്ന് ചിന്തിപ്പാൻ കർത്താവ് നമുക്ക് അവസരമൊരുക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവ ഇഷ്ടം ചെയ്താൽ അതിനകത്ത് എന്താണ് നമുക്ക് നന്മയായിട്ട് ഭവിക്കുക എന്നുള്ളത് നാം ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ദൈവ ഇഷ്ടം ചെയ്താൽ നമുക്ക് എന്താണ് അതിനകത്ത് നന്മയായിട്ട് ഭവിക്കുന്നത്? അല്ലേ? ദൈവ ഇഷ്ടം ചെയ്യുക ചെയ്യുക എന്ന് നമുക്ക് പറയാൻ എളുപ്പമാണ്. അല്ലേ? കർത്താവ് നമുക്ക് നല്ല മാതൃക കാണിച്ചു തന്നു. പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിലും നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറപ്പെടണമേ എന്ന് താൻ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന നമ്മൾ ഇന്നലെ വായിച്ച് ധ്യാനിപ്പാനായിട്ട് ഇടയായിത്തീർന്നു. അപ്പോൾ നിശ്ചയമായിട്ടും യേശു കർത്താവ് ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്തപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അത് നന്മയായിട്ട് ഭവിച്ചു. അല്പമായ പ്രയാസങ്ങളും വേദനകളും ശോധനകളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോയെന്ന് വരാം. എന്നാൽ അതിനകത്ത് നമ്മൾ ഭാരപ്പെടേണ്ട, കർത്താവിൻ്റെ നന്മ അതിനകത്ത് ഉണ്ട് എന്ന് ഉള്ളത് നാം മനസ്സിലാക്കുവാനായിട്ട് ഇടയായിത്തീരണം. പ്രത്യേകിച്ച് ഇന്ന് മൂന്ന് ചിന്തകളാണ് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദൈവ ഇഷ്ടം ചെയ്താൽ ഒന്നാമത്തെ ചിന്ത മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യമാണ് ഒന്നാമത്തെ ചിന്തയ്ക്ക് ആധാരമായി ഞാൻ വായിക്കുന്നത്. ഒന്ന്, വീഴ്ചയിൽ നിന്നുള്ള ഒരു സംരക്ഷണം കർത്താവ് നമുക്ക് നൽകാനിടയായിത്തീരും. വീഴ്ചയിൽ നിന്നുള്ള സംരക്ഷണം കർത്താവ് നമുക്ക് നൽകിത്തരും. ഇരുപത്തിനാലാമത്തെ വാക്യം മത്തായി സുവിശേഷം ഏഴിൻ്റെ ഇരുപത്തിനാല് പറയുന്നു, ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ വീണില്ല. എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ച് ആ വീട്ടിന്മേൽ അലച്ചത് വീണു, അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു. രണ്ട് തരത്തിലുള്ളതായ ഒരു പണിയെക്കുറിച്ചും നമുക്കിവിടെ വായിപ്പാനായിട്ട് കഴിയുന്നുണ്ട്. രണ്ട് വ്യക്തികളെക്കുറിച്ച് വായിപ്പാൻ കഴിയുന്നു. ആമേൻ. അതുപോലെ രണ്ട് തരത്തിലുള്ള വീഴ്ചയെക്കുറിച്ചും ആമേൻ, അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള പ്രതിസന്ധികളെക്കുറിച്ച് നമുക്ക് വായിപ്പാൻ കഴിയുന്നു. അതിൽ ഒരു വ്യക്തിയുടെ വീഴ്ച വലിയതായിരുന്നു. അല്ലെ? രണ്ടുപേർക്കും ഒരേ പ്രതിസന്ധിയാണ് വന്നത്. ആമേൻ. എന്നാൽ ദൈവത്തിന്റെ വചനം കേട്ട് ദൈവ ഇഷ്ടം നിവർത്തിച്ചവന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കയറി വന്നെങ്കിലും വീഴുവാൻ തക്കവണ്ണം ദൈവം എന്ത് ചെയ്തില്ല, അനുവദിച്ചില്ല. കാര്യം എന്താ? ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു.
രണ്ടുപേർക്കും വന്ന പ്രശ്നം ഒരുപോലെയാ. വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു. സ്തോത്രം. പാറമേൽ അടിസ്ഥാനമിട്ടതുകൊണ്ട് എന്ത് ചെയ്തില്ല? അത് വീണില്ല. എന്നാൽ മറ്റേ വീടോ അത് മണലിന്മേൽ അടിസ്ഥാനമിട്ട് പണിത വീടാകയാൽ അത് I mean പൊളിഞ്ഞു പോയി, അത് അലച്ച് അത് വീണു, അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു എന്ന് നമുക്കിവിടെ വായിപ്പാൻ കഴിയുകയാണ്. അപ്പൊ ഈ വാ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ദൈവ ഇഷ്ടത്തിനനുസരിച്ചാണ് നാം മുൻപോട്ട് പോകുന്നതെങ്കിൽ, ദൈവ ഇഷ്ടം ചെയ്താണ് നമ്മൾ മുൻപോട്ട് പോകുന്നതെങ്കിൽ പ്രശ്നങ്ങളില്ലെന്നല്ല, പ്രതികൂലങ്ങളില്ലെന്നല്ല, ആ മീൻ നമ്മെ ഭാരപ്പെടുത്തുന്ന നിരാശപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നെന്ന് വരാം. പക്ഷേ വീഴുവാൻ നമുക്ക് സംഗതി ഉണ്ടാകുകയില്ല, വീഴുവാൻ നമുക്ക് ഇടവരികയില്ല. കർത്താവ് നമ്മുടെ ആമേൻ സൂക്ഷിപ്പാനിടയായിത്തീരും. കാരണം അടിസ്ഥാനം ചൊവ്വുള്ളതാകയാൽ, അടിസ്ഥാനം ഉറപ്പുള്ളതാകയാൽ എത്ര പ്രതിസന്ധികൾ വന്നാലും അതിനകത്ത് നാം ഭാരപ്പെടേണ്ട കാര്യമില്ല. കർത്താവ് നമ്മെ വിടുവിപ്പാനായിട്ട് ഇടയായിത്തീരും. ഞാൻ അധികം വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഒന്ന്, വീഴ്ചയിൽ നിന്നുള്ള ഒരു സംരക്ഷണം അല്ലെ? നമ്മൾ നമ്മുടെ വഴിയൊക്കെ സഞ്ചരിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ സ്വാർത്ഥ ലാഭത്തിനും ഒക്കെ ആയിട്ട് നമ്മൾ ചിന്തിച്ച് അങ്ങനെ പോയിട്ട് വലിയ പ്രതിസന്ധിയിൽ ചെന്ന് വീണ് പലപ്പോഴും പല ആളുകളും അതിന് ദൈവത്തോട് പിറുപിറുക്കാറുണ്ട്. സ്തോത്രം. വചനം പറയുന്നു, ഒരു മനുഷ്യന്റെ മനസ്സിൽ പല വഴികളുണ്ട്, എന്നാൽ അതിൻ്റെ എല്ലാം അവസാനം എന്താണ്? മരണമാ, മരണവഴികൾ, അപകടമാ. ആമേ. എന്നാൽ ദൈവത്തിന്റെ ശബ്ദം കേട്ട് ആലോചന പ്രാപിച്ച് മുൻപോട്ട് പോകുന്നവരുടെ ജീവിതത്തിൽ ദൈവത്തിനൊരു ഉത്തരവാദിത്വമുണ്ട്. ആമേൻ എന്ന് പറഞ്ഞാൽ ആമേൻ, അവിടെ അപകടമുണ്ടെങ്കിലും അനർത്ഥമുണ്ടെങ്കിലും വീഴ്ചയുണ്ടെങ്കിലും താങ്ങുന്ന കരം ആ പാതയിലുണ്ട്. എത്ര പേർക്ക് അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്? ഇന്നലകളിൽ ജീവിതത്തിൽ വന്നുപോയ പ്രതിസന്ധികൾ നടുവിൽ എന്താ നിലം പരിചാകാത്തതിന്റെ കാരണം? കർത്താവ് നമ്മെ താങ്ങിയത് കൊണ്ടാ. ആമേ. കാര്യം എന്താ? ദൈവശബ്ദത്തിന് കാതോർത്ത് ദൈവശബ്ദത്തെ ആമേ കേട്ടനുസരിച്ച് മുൻപോട്ട് പോയി നമുക്ക് ജീവിതത്തിൽ അനുഗ്രഹമാ. അതുകൊണ്ട് എപ്പോഴും ദൈവ ഇഷ്ടം ചെയ്യുവാൻ, ദൈവശബ്ദം കേട്ട് യാത്ര ചെയ്യുവാൻ നമുക്ക് കഴിയട്ടെ. അത് ജീവിതത്തിൽ നന്മയാണ്, അനുഗ്രഹമാണ് എന്ന് ഇന്ന് പകൽ നാം തിരിച്ചറിയുവാൻ ഇടയായിത്തീരണം. ഞാൻ രണ്ടാമത്തെ ഭാഗത്തേക്ക് പോവുകയാണ്. ആമേൻ. രണ്ടാമത്തെ ഭാഗം യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിലേക്ക് വരാം. യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യം ഇങ്ങനെയാ വായിക്കുന്നത്: പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നും ദൈവഭക്തനായിരുന്ന അവന്റെ ഇഷ്ടം ചെയ്യുന്നവന്റെ പ്രാർത്ഥന കേൾക്കുന്നുവെന്നും നാം അറിയുന്നു. Praise the Lord. ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ഒരു ചിന്ത ഇങ്ങനെ അടർത്തിയെടുക്കാം. ദൈവ ഇഷ്ടം ചെയ്താൽ പ്രാർത്ഥനയ്ക്കുള്ള മറുപടികൾ ദൈവം നമുക്ക് നൽകാനിടയായിത്തീരും. നമ്മൾ ദീർഘനാളുകളായി പ്രാർത്ഥിക്കുന്നവരാണ്, ദീർഘനാളുകളായി നമ്മൾ ദൈവസന്നിധിയിൽ അപേക്ഷിക്കുന്നവരാണ്. പക്ഷെങ്കിൽ പലപ്പോഴും പ്രാർത്ഥനകൾക്കുള്ള മറുപടികൾ വൈകാൻ കാരണമെന്താ? ജീവിതത്തിൽ ദൈവ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കാതെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്കൊന്നും മറുപടിയില്ല എന്ന് വചനം നമ്മെ വ്യക്തമായിട്ട് ഓർപ്പിക്കുന്നുണ്ട്.
ഞാൻ പറയട്ടെ, പ്രാർത്ഥനയ്ക്കുള്ള മറുപടികൾ നമുക്ക് ലഭിക്കണമെങ്കിൽ ആ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം? ദൈവ ഇഷ്ടപ്രകാരമുള്ള പ്രാർത്ഥനയായിരിക്കണം. ഞാൻ വായിച്ചു കേട്ട വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു, പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. ആമേ, ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ ആമേ കർത്താവ് എൻ്റെ പ്രാർത്ഥന കേൾക്കയില്ലായിരുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പാപത്തിന്റെ തലങ്ങൾ, പാപത്തിന്റെ അംശം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് അപകടമാണ്. ദൈവസന്നിധിയിൽ നമുക്കൊന്നും പ്രാപിക്കാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ദൈവഭക്തനായിട്ടിരുന്ന് ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. ആ ധൈര്യവും പ്രത്യാശയും ഇന്ന് പകൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. റൂട്ട് എപ്പോഴും ക്ലിയർ ആയിരിക്കണം. ദൈവമായിട്ടുള്ള ബന്ധം എപ്പോഴും അത് ക്ലിയർ ആയെങ്കിൽ മാത്രമേ നമുക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടിയുള്ളൂ. കോമ്പസ് മിനിസ്ട്രിയിൽ ആമേൻ ഏറ്റവും പ്രാർത്ഥിക്കുന്ന ശക്തയായ ശക്തനായ പ്രാർത്ഥനാ പോരാളി പ്രാർത്ഥിച്ചാലും പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടണമെങ്കിൽ ആമേൻ എന്തോ സംഭവിക്കണം? നാം ദൈവസന്നിധിയിൽ ദൈവ ഇഷ്ടം ചെയ്യുന്നവനായി മാറണം. ആമേ, എത്ര വലിയ പാസ്റ്റർ വന്നാലും, എത്ര വലിയ പ്രവാചകൻ വന്നാലും, എത്ര വലിയ ലോകപ്രശസ്തനായ ആള് വന്നാലും ആമേൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടണമെങ്കിൽ ഒന്നാമത് നമ്മളും ദൈവവുമായിട്ടുള്ള ബന്ധം ക്ലിയർ ആയിരിക്കണം. ഞാൻ പലപ്പോഴും പറയാറുള്ളൊരു ഉദാഹരണമുണ്ട്. നമ്മുടെ ഭവനത്തിൻ്റെ ആമേൻ മുകളിൽ വെള്ളം ആമേൻ ക്രമീകരിച്ചിരിക്കുന്ന ടാങ്കുണ്ട് അല്ലെ, വാട്ടർ ടാങ്കുണ്ട്. അതിനകത്ത് ആയിരത്തിൻ്റെയോ രണ്ടായിരത്തിൻ്റെയോ ഒക്കെ ടാങ്ക് നമ്മൾ ഭവനത്തിൻ്റെ ചിമ്മിനിയുടെ പൊക്കത്ത് ഘടിപ്പിക്കാറുണ്ട്. അതിനകത്ത് നിന്നാണ് വെള്ളം നമ്മുടെ ആമേ കിച്ചണിലും വാഷ് I mean നമ്മുടെ ഡൈനിങ് ഹാളിലും ആമേൻ ബാത്റൂമിലൊക്കെ വരുന്നത്. ആമേ എത്ര വലിയ ടാങ്കാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഈ ടാങ്കിൽ നിന്നും വെള്ളം വരുന്ന ആ പൈപ്പിനകത്ത് എവിടെയെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ എത്ര വില കൂടിയ ടാപ്പാണ് നമ്മൾ ഇട്ടതെങ്കിലും ആമേൻ ജാഗൂറിൻ്റെയോ ആമേൻ ഇനി പാരീസിൻ്റെയോ ഏതൊക്കെ ടാപ്പുകളാണ് നമ്മൾ പിടിപ്പിച്ചതെങ്കിൽ അത് തുറന്നാൽ വെള്ളം വരത്തില്ല. വെള്ളം വരണമെങ്കിൽ ടാങ്കിൽ നിന്നും ആമേൻ വരുന്ന ആ കണക്ഷനകത്ത് എവിടെയെങ്കിലുമൊക്കെ ആമേൻ ബ്ലോക്ക് ആമേൻ ഉണ്ടായാൽ വെള്ളം വരികയില്ല. ആ ബ്ലോക്ക് മാറിയെങ്കിലേ ഈ ടാപ്പ് തുറന്നാൽ വെള്ളം വരികയുള്ളൂ. ആമേൻ. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പക്കൽ അനുഗ്രഹങ്ങളുണ്ട്. അനുഗ്രഹങ്ങളുടെ കലവുറ കർത്താവ് നമുക്ക് വേണ്ടി തുറക്കും. സ്വർഗത്തിലെ സകല നന്മകളാലും ആത്മീയ അനുഗ്രഹങ്ങളാലും കർത്താവ് നമ്മെ നിറച്ചിരിക്കുക. ഇതെല്ലാം നമുക്ക് വേണ്ടി ദൈവം കരുതി വെച്ചിരിക്കുക. അതെല്ലാം അതാത് സമയങ്ങളിൽ നമ്മുടെ കരങ്ങളിൽ ലഭിക്കണമെങ്കിൽ എന്തോ ചെയ്യണം? റൂട്ട് ക്ലിയർ ആകണം. റൂട്ട് ക്ലിയർ ആകണം. പാപികളുടെ പ്രാർത്ഥന ദൈവം എന്ത് ചെയ്യുന്നില്ല? കേൾക്കുന്നില്ല, അല്ലേ? പ്രാ പ്രാർത്ഥന എന്ന് പറയുന്നത് ടാപ്പ് തുറക്കുന്നതിന് തുല്യമാണെന്ന് ഞാനങ്ങ് പറയുക. പ്രാർത്ഥന എന്താണ്? ടാപ്പ് തുറക്കുക, അല്ലേ? ഹാലലൂയ. ഈ ടാപ്പ് തുറക്കുമ്പോൾ ജലം വരണമെങ്കിൽ സ്തോത്രം ആമേ എന്ത് വേണം? ഹാ ആമേൻ ഹല്ലേലൂയ. നമ്മൾ ദൈവമായിട്ടുള്ള ബന്ധം, അതാ വചനം, പാപികളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നില്ല എന്നും ദൈവഭക്തനായിരുന്ന അവന് ഇഷ്ടം ചെയ്യുന്നവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നുവെന്നും നാം അറിയുന്നു.
സ്തോത്രം. എത്ര പേർക്ക് ഇന്ന് രാവിലെ ഒന്ന് സ്തോത്രം ചെയ്യാൻ കഴിയും? കർത്താവേ, എൻ്റെ ജീവിതത്തിൽ മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ ഒന്ന് ശുദ്ധീകരിക്കണമേ എന്ന് ഭക്തൻ പ്രാർത്ഥിച്ചില്ലേ? എന്താ കാര്യം? ആമേൻ. അവന് ദൈവത്തിന്റെ അനുഗ്രഹം വേണം, ദൈവിക വിടുതൽ വേണം, ദൈവത്തിന്റെ പക്കൽ നിന്ന് ആശ്വാസം വേണം. ആമേൻ. ആ സ്വർഗം തുറക്കണം. ആമേൻ. അതുകൊണ്ട് ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്, മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ ശുദ്ധീകരിക്കണമേ. ആമേൻ. അങ്ങനെ പ്രാർത്ഥിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? സ്തോത്രം. നമ്മൾ അറിയത്തില്ല, നമ്മുടെ ജീവിതത്തിലെ അറിഞ്ഞും അറിയാതെയും ഒക്കെ പലതും സംഭവിക്കുന്നുണ്ട്. ആമേ. എന്നാൽ ഒരു പരിധി വരെയൊക്കെ അറിയാതെ ചെയ്യുന്ന തെറ്റുകൾക്ക് പുത്രൻ പിതാവായ ദൈവത്തിന്റെ സന്നദ്ധിയിൽ നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുന്നുണ്ട്. യോഹന്നാന്റെ ലേഖനത്തിൽ വായിക്കുന്നു, എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു, അല്ലേ? ഒന്ന് യോഹന്നാന്റെ ലേഖനത്തിൽ ആണെന്ന് തോന്നുന്നു നമ്മൾ വായിക്കുന്നുണ്ട്. ആമേൻ. ഒരുവൻ വല്ല തെറ്റിലും അകപ്പെട്ടാൽ യേശുക്രിസ്തു എന്ന നീതിമാനായ കാര്യസ്ഥൻ നമുക്ക് വേണ്ടി പിതാവിന്റെ വലതുഭാഗത്ത് ഉണ്ട്. സ്തോത്രം. അവൻ നമുക്ക് വേണ്ടി ആമേൻ പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുക. സ്തോത്രം. എന്താ യേശു കർത്താവ് പറയുന്നത്? പിതാവായ ദൈവമേ, എൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവനാണ്, അവൻ അറിയാതെ ചെയ്തു പോയി. സ്തോത്രം. അറിയാതെ അറിയാതെ ചെയ്തു പോയി. ആമേൻ, ക്ഷമിക്കണമേ എന്ന് പറയാൻ ആമേൻ കർത്താവ് നമുക്ക് ഒരു ആമേൻ കാര്യസ്ഥനായിട്ടുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. ഒരുത്തൻ പാപം ചെയ്തു എങ്കിലോ നീതിമാനായ യേശു ക്രിസ്തു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിന്റെ അടുക്കലുണ്ട്. ആമേൻ. എല്ലാ നാളും നമുക്ക് വേണ്ടി വാദിച്ചെന്ന് വരികയില്ല. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യം വരുത്തുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമുക്ക് പാപബോധം തരും, പാപബോധം തരും. ആ സമയത്ത് നാം മടങ്ങി വരണം, അനുതപിക്കണം, മാനസാന്തരപ്പെടണം. ആമേൻ. ദൈവസന്നദ്ധിയിൽ നാം വിധേയപ്പെടുവാനിടയായി തീരണം. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി നമ്മുടെ കർത്താവ് മരിക്കുവാനിടയായി തീർന്നല്ലോ. നമ്മുടെ ഇതിന് മാത്രമല്ല, സർവ്വലോകത്തിന്റെ പാപത്തിനും തന്നെ പരിഹാരം വരുത്തുവാൻ യേശു ക്രിസ്തു കാൽവരിക്രൂശിൽ യാഗമായി തീർന്നു. അതോർത്ത് നാം സ്തോത്രം ചെയ്യുവാനിടയാകണം. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് പ്രാർത്ഥനയ്ക്കുള്ള മറുപടി ലഭിക്കണമെങ്കിൽ നാം ദൈവത്തോടുള്ള ബന്ധം ക്ലിയർ ചെയ്യുവാൻ ഇടയായി തീരണം. അതിനായിട്ട് കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. മൂന്നാമത്തെ ചിന്ത മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിലേക്ക് വരാം. മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിലേക്ക് ഇങ്ങനെ വാ I mean വായിക്കുന്നു, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിനെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റവും കാതലായ ഒരു കാര്യത്തിലേക്ക് ഇവിടെ വിരൽ ചൂണ്ടുകയാണ്. നോക്കൂ, ദൈവ ഇഷ്ടം ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന നന്മ എന്താ? ഞാൻ ഇങ്ങനെ പറയാം, ദൈവരാജ്യ പ്രവേശനം നമുക്ക് സാധ്യമാകും. ആമേൻ. എന്താ നാം വായിച്ചു കേട്ടത്? ആമേൻ, ഹല്ലേലൂയ. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. നമ്മൾ എന്തിനു വേണ്ടിയാ വിളിച്ചത്? നിത്യതയ്ക്ക് വേണ്ടി ദൈവം നമ്മെ വിളിച്ചത്. നിത്യതയുടെ അവകാശികളാക്കി തീർക്കുവാനാണ് കർത്താവ് നമ്മെ വിളിച്ചത്. ഈ ലോകത്തിന്റെ നന്മ പ്രാപിച്ച് ഇവിടം കൊണ്ട് ഒതുങ്ങാനല്ല, ഈ ലോകത്തിന്റെ നന്മ പ്രാപിച്ചും അനു I mean അനുഭവിച്ചും ഇവിടെ നമുക്ക് ലഭിക്കുന്ന ആയുസ് തീർക്കുവാനല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. മരണമെന്ന വാതിലിലൂടെ നാം മറ്റൊരു ലോകത്തിലേക്ക്, മറ്റൊരു രാജ്യത്തിലേക്ക് പോകേണ്ടവരാണ്.
ആമേൻ. മരണം ഈ ലോകത്തിന്റെ അവസാനമാണെങ്കിലും മറ്റൊരു രാജ്യത്തിലേക്ക് നാം പ്രവേശിക്കുകയും നമ്മുടെ മറ്റൊരു ജീവിതത്തിന് തുടക്കവുമാണെന്ന് നാം ഓർക്കണം. എന്നാൽ ക്രിസ്തുവിൽ പ്രത്യാശയുള്ളവർ പറയും, ആമേ എനിക്ക് വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ അതെനിക്ക് ആമേ അത്യുത്തമമാണ്. പൗലോസ് പറഞ്ഞത് എന്താണ്? വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ അതെനിക്ക് അത്യുത്തമമാണ്. ആമേൻ. നല്ല പോർ പൊരുതു വിശ്വാസം കാത്തു, ആമേ ഓട്ടം തികച്ചു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു പറഞ്ഞ ആ ദൈവമനുഷ്യൻ ആമേ തന്റെ ജീവിത സായാഹ്നത്തിൽ ആ താൻ നമ്മോട് പറയുകയാണ്, ഞാൻ നല്ല പോർ പൊരുതി. നമുക്ക് എത്ര പേർക്ക് പറയാൻ കഴിയും? നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആയുസ് അദ്ദേഹത്തെ നമുക്കറിയത്തില്ല. ഏഴ് പത്തോ ഏറെയായാൽ എൺപത് മാത്രമെന്ന് മോശ ഒരു കാലക്കണക്ക് പറയുന്നുണ്ട്. എന്നാൽ ആ കാലഘട്ടത്തിലേക്കൊന്നും ആമേൻ അടുത്ത തലമുറ പോയെന്ന് വരികയില്ല എന്ന് പൊടുന്നനെയുള്ള മരണങ്ങൾ വർദ്ധിച്ചു വരുന്നു. നൈമിഷികമായ മനുഷ്യ ജീവിതത്തിന്റെ ആ ദൗർബല്യതയെ നമുക്ക് കാണാൻ കഴിയുകയാണ്. അകത്തേക്കെടുക്കുന്ന ശ്വാസം പുറത്തേക്ക് വരാതെ എത്രയോ പേരാണ് പെട്ടെന്ന് ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്നത്. മനുഷ്യ ജീവിതം വളരെ നൈമിഷികമാണ് എന്ന് നാം മനസ്സിലാക്കുവാനിടയായി തീരണം. എന്നാൽ പ്രിയപ്പെട്ടവരെ, അത് ഈ ലോകത്തിന്റെ അവസാനമായിരിക്കാം. എന്നാൽ നിത്യതയിലേക്കുള്ള ഒരു പ്രവേശനം ആ വാതിലിലൂടെ, മരണമെന്ന വാതിലിലൂടെ നാം കടന്നുപോയേ ഒക്കത്തുള്ളൂ. എന്നാൽ ഇന്ന് പകൽ തിരിച്ചറിയണം, ദൈവരാജ്യ പ്രവേശനം നമുക്ക് സാധ്യമാകണമെങ്കിൽ ആമേൻ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ ഇഷ്ടം ചെയ്യുന്നവരായി തീരണം. എന്നോട് കർത്താവേ കർത്താവേ ആമേ എന്ന് പറയുന്ന ഏവനുമല്ല. സ്തോത്ര. കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഒത്തിരി ആളുകളുണ്ട് ഇല്ലേ? എല്ലാ മതത്തിലുമുണ്ട് കർത്താവേ കർത്താവേ. സമുദായത്തിലും പാരമ്പര്യത്തിലും ഒക്കെ കർത്താവിനെ വിളിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ആമേ. എന്നാൽ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കാൻ, ദൈവത്തിന്റെ ഇഷ്ടങ്ങൾ അനുസരിക്കാൻ ആരും ഒരുമ്പെടാറില്ല. പാരമ്പര്യത്തെ ഭയന്ന്, ബന്ധങ്ങളെ ഭയന്ന്, ഏ സമുദായത്തെ ഭയന്ന് ഒക്കെ ജീവിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. എന്നാൽ ഇന്ന് പകൽ തിരിച്ചറിയണം, ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ആമേൻ. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. നമുക്ക് ദൈവരാജ്യ പ്രവേശനം ആമേൻ വേണ്ടേ? അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങണ്ടേ? ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവ ഇഷ്ടം ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന ആമേൻ നന്മ എന്താണ്? ഓമേൻ. ഒന്ന്, വീഴ്ചയിൽ നിന്നുള്ള സംരക്ഷണം നമുക്കുണ്ടാകുന്നു. രണ്ട്, നമ്മുടെ പ്രാർത്ഥനകൾക്കുള്ള മറുപടികൾ ദൈവം നമുക്ക് നൽകിത്തരുന്നു. മൂന്ന്, ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാകുന്നു. ഈ ദിവസങ്ങളിൽ ദൈവ ഇഷ്ടം ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിച്ച് മുന്നേറുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. നമ്മൾ ഇന്നലെ വായിച്ച കുരുവാക്യം എന്താണ്? ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകുന്നു, ദൈവ ഇഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ഇരിക്കുന്നു. ആകാശം ഭൂമിയും മാറിപ്പോയാലും ദൈവത്തിൻ്റെ വചനത്തിന് ഒരു നാളും മാറ്റമില്ല. ദൈവത്തിൻ്റെ വചനത്തിന് മുൻപാകെ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. എല്ലാ കണ്ണുകളും അടയിട്ട് ഒരു നിമിഷം ഒന്ന് സ്തോത്രം ചെയ്താട്ടെ. കർത്താവേ, അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ അടിയനെ പഠിപ്പിക്കണമേ. അങ്ങയുടെ ഇഷ്ടത്തിന് വേണ്ടി അടിയനെ അവിടുന്ന് ഒരുക്കണമേ. അങ്ങയുടെ ഹിതപ്രകാരം ജീവിപ്പാൻ അടിയനെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അതിനായി നമ്മെ സഹായിക്കുമാറാകട്ടെ.
അങ്ങയുടെ ഹിതമെന്നിൽ സമ്പൂർണ്ണമാകണം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ ഹിതമെന്നിൽ നിറവേറപ്പെടണമേ. അങ്ങയുടെ ഹിതത്തിനായി എന്നെ തന്നെ സമർപ്പിക്കുന്നു പറയുവാൻ ഒരു നിമിഷം എല്ലാ കണ്ണുകളും അടച്ച് അധരങ്ങൾ തുറന്ന് സ്തോത്ര. കർത്താവേ, എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടമെന്നിൽ നിറവേറപ്പെടണം. അങ്ങയുടെ ഇഷ്ടം എന്താണോ അത് ചെയ്യുവാൻ എന്നെ അവിടുന്ന് പഠിപ്പിക്കണമേ, അത് ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ എന്ന് ഒരു നിമിഷം ഒന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചാട്ട് ദൈവ ഇഷ്ടം ചെയ്യുന്നവരായി തീരുവാൻ, ദൈവ ഇഷ്ടത്തിന് വേണ്ടി നിൽക്കുന്നവരായി മാറുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ദാസൻ ജോൺ വർഗീസ് പാസ്റ്റർ ഇന്ന് നമ്മോട് ഒരുമിച്ചുണ്ടല്ലോ. പ്രിയ